ഹലോ, ഇന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് വോട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇതെന്തിനാ ഞങ്ങളോട് പറയുന്നത്, സാധാരണ അല്ലേ വോട്ട് ചെയ്യാൻ പോകുന്നതെന്നൊക്കെ. പക്ഷെ എൻ്റെ ലൈഫിൽ ഇത് ആദ്യമായിട്ടാണ്. അപ്പോൾ എൻ്റെ സന്തോഷം ജസ്റ്റ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ പോവാമെന്ന് വിചാരിച്ചാട്ടോ. ഞങ്ങൾ വെയിൽ ചൂടാകുന്നതിന് മുമ്പ് വേഗം പോയി ഇങ്ങ് പോരാ വിചാരിച്ചായിരുന്നു. അങ്ങനെ ദാ എട്ട് മണിക്ക് പോവാണ് കേട്ടോ. ഞങ്ങൾ എട്ട് മണിയാകുമ്പോൾ പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ എട്ട് മണി ആയിക്കില്ല കേട്ടോ. അപ്പോൾ ഇനി ചായ കുടിക്കണം, എന്നിട്ടാണ് പോവാൻ. അതിൻ്റെ ഇടയ്ക്ക് ഐനോസിനെ എണീപ്പിക്കണം. അപ്പോൾ അത് അമ്മച്ചി ചായ അല്ല കേട്ടോ, സോറി, കാപ്പിയാണ്. കാപ്പിയും ബണ്ണും. ഇനി ഐനോസിനെ എണീപ്പിക്കണം. അത് ഭയങ്കര ടാസ്ക്കുള്ള കാര്യമാണ് കേട്ടോ ഐനോസിനെ എണീപ്പിക്കൽ. ചായ ഞാനിനിയിപ്പോൾ കാപ്പി കുടിക്കുകയാണ്. എന്നിട്ടാണ് ഐനോസിനൊന്ന് പോയി നോക്കാൻ. ആൾ രാവിലെ താനെ എണീക്കുന്ന, അപ്പം വിളിച്ചെണീപ്പിക്കണം. അങ്ങനെ എണീപ്പിച്ച് വലിയൊരു കരച്ചിലും യുദ്ധമൊക്കെ കഴിഞ്ഞ് ആളതാ ഡ്രസ്സ് മാറ്റിക്കാണ് കേട്ടോ അമ്മച്ചി. കുറേ ചിണുങ്ങി രാവിലെ എണീക്കാൻ കുറേ മടി കാണിച്ച്. സാധാരണ ഓനെ ഒറ്റയ്ക്ക് ഇങ്ങ് എണീക്കുന്നതാണ്. പിന്നെ ഷാദിയുണ്ട് കേട്ടോ. ഞങ്ങൾ ഷാദി ഞങ്ങൾക്കൊരു ധൈര്യത്തിന് അയിനുവിനെ പിടിക്കാൻ, പിന്നെ വോട്ട് ചെയ്യുമ്പോൾ അയിനുവിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഷാദി പോരുന്നത് ഞങ്ങളെ കൂടെ. പിന്നെ ഷാദിനെ കണ്ടപ്പോൾ അയിനൂസിന് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ പിന്നെ ഓന് ഷൂ ഇട്ട് കൊടുക്കാമെന്ന് ഷാദി പറഞ്ഞപ്പോൾ ഷൂ ഷാദി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ടാണ് ഞങ്ങൾക്ക് പോവാൻ. പിന്നെ സൈനമ്മ എണീറ്റിട്ടില്ല. സൈനമ്മാനെ പിന്നെ കൊണ്ടുപോവാന്ന് വിചാരിക്കുന്ന ഓല് വന്നിട്ട് കൊണ്ടുപോകുന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഷാദി ഐനോസിന് ഷൂ ഇട്ട് കൊടുക്കുക. ഐനോസിൻ്റെ വിചാരം നമ്മളെവിടെയോ ട്രിപ്പ് പോവുകയാണെന്നാ കേട്ടോ. അതാണ് ഈ സന്തോഷം, ഈ കളിയും ചിരിയൊക്കെ കാണുന്നത്. അപ്പോൾ ഞങ്ങളിനി പോവുകയാണ്. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യുന്നത്. അതിൻ്റേതായ ചെറിയ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ റോഡുമ്മലെത്തി. ഇനി നേരെ സ്കൂളിലേക്ക് പോവുകയാണ്. സ്കൂളിൽ നിന്നാണ് കേട്ടോ വോട്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാനിങ്ങനെ പതിയെ പതിയെ പറയാം കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ വെയിൽ നല്ലോണം ഉണ്ട്. നല്ല വെയിലിപ്പം തന്നെ ഉണ്ട് കേട്ടോ. ഇപ്പം തന്നെ നല്ല ചൂടും ഉണ്ട്. അപ്പോൾ വെയിൽ അധികം ചൂടായാൽ പിന്നെ എനിക്ക് പോവാനാവില്ല. കാരണം ചൂട് കൂടുതലായാൽ എനിക്ക് തലകറക്കം വരുന്നതുകൊണ്ട് പിന്നെ വെയിൽ ചൂട് കൂടുന്നതിന് മുമ്പ് പോകാൻ വിചാരിച്ചതാണ്. ബേക്കിൽ ഉമ്മച്ചിയുണ്ട്, അയിനൂസുണ്ട്, ഷാദിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ മുന്നിലേക്ക് വേഗം പോന്ന്, ഞാൻ വേഗം മുന്നിൽ ഇങ്ങ് പോകുന്ന വീഡിയോ എടുക്കാമല്ലോ വിചാരിച്ചിട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിപ്പോഴും എന്താ ഒരു ശ്വാസം വീണിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഐനൂസ് ഓരോന്നിങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്, ഷാദി ഇങ്ങനെ ഓരോരോ തമാശ പറയുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഉമ്മച്ചും പറയുന്നുണ്ട്, ഇങ്ങനെ ഓരോരോ തമാശ പറയുന്നുണ്ട്, നല്ലോണം നോക്കി കുത്തണം അങ്ങനെയൊക്കെ ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. ഉമ്മച്ചി ഇങ്ങനെ ഓരോരോ തമാശ ഉമ്മച്ചി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ ഓരോരോ തമാശകളൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ പോവാണ്. അപ്പോൾ വോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അവിടെ എത്തിയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമോന്ന് ഒന്നും അറിയില്ല. അവിടെ പോയാലേ അവിടുത്തെ അവസ്ഥ അറിയുള്ളൂ കേട്ടോ. വീഡിയോ എടുക്കാൻ പറ്റുമോ, എങ്ങനെയാണ് എന്താണ് എന്നൊക്കെ.
അങ്ങനെ ദാ വോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടോ. എനിക്ക് അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം അവിടെ പോലീസും കുറേ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വീഡിയോ എടുക്കാൻ അവർ സമ്മതിച്ചില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ വോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടോ. ഞങ്ങൾ വേഗം ഇങ്ങ് പോകുന്നു. ഞങ്ങൾക്ക് അവിടെ ക്യൂ ഒന്നും നിൽക്കേണ്ടി വന്നില്ല, കാരണം വീൽ ചെയറിലുള്ളവർക്ക് ഭിന്നശേഷിക്കാർക്ക് വേഗം പോയി ചെയ്ത് പോരാ. അപ്പം ഞാനും ഉമ്മച്ചി എന്ത് ചെയ്തു, വേഗം എൻ്റെ ബേക്കിൽ തന്നെ ഉമ്മച്ചും പോന്നു. അങ്ങനെ ഞങ്ങൾ വേഗം വോട്ടൊക്കെ ചെയ്ത് പോന്ന്. അപ്പം എനിക്ക് വോട്ട് ചെയ്യുമ്പോൾ ചെറിയൊരു ഇതുണ്ടായിരുന്നു, ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ആ മെഷീൻ്റെ അടുത്തേക്ക് എത്തുന്നില്ലായിരുന്നു. അപ്പോൾ സപ്പോർട്ടിന് അവർ പറഞ്ഞപ്പോൾ ഉമ്മച്ചിക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടോ. അങ്ങനെ ഉമ്മച്ചിക്ക് എടുക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട് ഷാദി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എടുക്കാം എടുക്കാന്ന് പറഞ്ഞപ്പോൾ ഉമ്മച്ചി പറഞ്ഞു വേണ്ട വീൽ ചെയർമെന്ന്, അഥവാ ഓൻ്റെ അങ്ങനത്തെ കളിയാണ് അയിനൂസിന്. അപ്പോൾ വേഗം റോഡുമ്മലേക്ക് ഇറങ്ങും, അപ്പോഴേക്ക് പിടിച്ചാൽ കിട്ടൂല. എന്നെക്കൊണ്ട് ഉമ്മച്ചി പറഞ്ഞു വേണ്ട മടിയിലേക്കണ്ട. അങ്ങനെ ഇതാ തിരിച്ച് ഞങ്ങൾ പുരയിലെത്തി വോട്ടൊക്കെ ചെയ്ത് വീട്ടിലെത്തിയതിന് ശേഷമാണ് കേട്ടോ എനിക്ക് ഒന്ന് ശ്വാസം വീണത്. കാരണം ഇന്നലെ രാത്രി വോട്ടിൻ്റെ കാര്യം ആലോചിച്ചിട്ട് ഉറങ്ങിയിട്ടേ ഇല്ല. അത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ.